എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈകിട്ട് വീട്ടിൽ വന്നിട്ട് രേവതിക്കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിന്നുമോളുടെ അനാഥാലയത്തിൽ നിന്നും അവിടുത്തെ സിസ്റ്റർ വിളിക്കുന്നത്. അന്നേരം എവിടുന്ന് സിസ്റ്ററാണ് എന്നറിയുമ്പോൾ ചിന്നുമോളുടെ കയ്യിൽ കൊടുക്കാവോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ചിന്നുമോളോട് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മാത്രം സുഖമാണ് എന്നൊക്കെയാണ് ചിന്നുമോൾ പറയുന്നത്. അത് കഴിഞ്ഞ് ചിന്നുമോളുടെ കയ്യിൽ നിന്ന് സിസ്റ്റർ മേടിക്കും. എന്നിട്ട് സിസ്റ്റർ പറയുന്നുണ്ട്, രേവതിക്കുട്ടിയെ അന്വേഷിച്ച് ഇവിടെ ഒരാൾ വന്നായിരുന്നു, പേര് പറഞ്ഞത് ഞാൻ മറന്നുപോയി. അയാൾ പറഞ്ഞത് രേവതിക്കുട്ടി അയാളുടെ റിലേറ്റീവാണ് എന്നാണ്. അത് മാത്രമല്ല അദ്ദേഹം നിങ്ങളുടെ വീട്ടിലും വന്നായിരുന്നു അങ്ങ് പാലാരിവട്ടത്ത്. പക്ഷേ അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞ പ്രായമായിട്ട് അങ്ങ് യോജിക്കുന്നില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് പോകുന്നത്. കാരണം സ്നേഹസദനത്തിൽ നിന്ന് ഒരു കുട്ടി ഇവിടെയും വന്നിട്ടുണ്ടല്ലോ, പക്ഷേ അദ്ദേഹം പറഞ്ഞ പ്രായം വെച്ച് നിന്നെ തന്നെയാണ് അവർ അന്വേഷിച്ച് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് രേവതിക്കുട്ടി ഓർക്കുന്നത്. കോളേജിൽ നിന്ന് വന്ന സമയത്ത് ഇവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, നീ നിൻ്റെ റിലേറ്റീവ് ആരെങ്കിലും വന്നാൽ പോകുമോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചായിരുന്നല്ലോ, അതൊക്കെ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സിസ്റ്റർ ചോദിക്കും, ഞാൻ എന്താ ചെയ്യണ്ടേ, അദ്ദേഹത്തിൻ്റെ ഫോൺ കൊടുക്കണോ എന്ന്. അന്നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് രേവതിക്കുട്ടി പറയും, വേണ്ട, ഫോണൊന്നും കൊടുക്കണ്ട, അദ്ദേഹം ആരാണെന്നും എവിടുന്നാണെന്നും ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കണം, അതുപോലെ അഡ്രസ്സും ഒന്ന് മേടിച്ച് വെക്കണം, അവരെ കാണണമെങ്കിൽ എൻ്റെ ആൻറ്റിയും അങ്കിളും സമ്മതിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അവരെ കാണുള്ളൂ, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറയും. അന്നേരം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മോളെ നമ്മൾ നുണ പറയുന്നതെന്ന്. അന്നേരം എനിക്കറിയില്ല സിസ്റ്റർ, എന്താ ചെയ്യേണ്ടേ എന്നറിയില്ല എന്ന് പറയുമ്പം, എങ്കിൽ നീ ഈ കാര്യം ഓർത്ത് ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തോളാം എന്ന് പറയും. അത് കഴിഞ്ഞ് ചിന്നുമോളുടെ കയ്യിൽ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. ചിന്നുമോൾ കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഫോൺ കൊടുത്തിട്ട് പോകും. പിന്നെ സിസ്റ്റർ രേവതിക്കുട്ടിയെ ഒന്നുകൂടെ വിളിച്ച് ഒന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. ഈ സമയം അന്വേഷിച്ച് വന്ന രമേശൻ നായർക്ക് ഒരു ഫോൺ കോൾ വരുന്നു. എന്തോ സീരിയസ് കേസാണ്, ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെടുവാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നു. എന്നിട്ട് അവിടെ നിൽക്കുന്ന സിസ്റ്ററോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ പുറപ്പെടുവാണ്, എൻ്റെ നാട്ടിൽ എൻ്റെ മകൻ അസുഖം കൂടുതലായി എന്ന് പറഞ്ഞ് വിളിച്ചു, അവനെ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താണ് മകന് അസുഖമെന്ന്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അവനില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, ഇനി എത്ര കാലം ഉണ്ട് എന്നും അറിയത്തില്ല, ഞാൻ മാത്രമേ അവനെ നോക്കാനുള്ളൂ, മരിക്കുന്നതിന് മുമ്പ് അവൻ അവൻ്റെ മകളെ ഒന്ന് കാണണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കുട്ടിയെപ്പറ്റി അറിയുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് വെച്ചേക്കാം എന്നും പറയുന്നുണ്ട്. എങ്കിൽ ശരി എന്ന് പറഞ്ഞ് അങ്ങേര് പോകുന്നു. അങ്ങേര് പോയി കഴിയുമ്പോഴത്തേക്കും മറ്റേ സിസ്റ്റർ വരും കേട്ടോ, രേവതിക്കുട്ടിയെ വിളിച്ചേ. അപ്പോൾ സിസ്റ്റർ അങ്ങേര് എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം പോയി എന്ന് പറയും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, ഏതായാലും പോയത് നന്നായി, രേവതിക്കുട്ടിക്ക് ഇദ്ദേഹത്തെ കാണാൻ ഇപ്പം സാധിക്കില്ല, അവൾ പറഞ്ഞത് അങ്ങനെ കാണണമെങ്കിൽ അവളുടെ അങ്കിളും ആൻറ്റിയും സമ്മതിക്കണമെന്നാണ് എന്ന് പറയുവാണേ. അന്നേരം മറ്റേ സിസ്റ്റർ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഉപേക്ഷിച്ചവരെ വിശ്വസിക്കരുത്, സംരക്ഷിച്ചവരെയാണ് വിശ്വസിക്കേണ്ടതെന്നും സിസ്റ്റർ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗ്രേസിയമ്മയാണ്. ഗ്രേസിയമ്മ മാമച്ചായനോട് ചോദിക്കുവാണ്, ഇന്ന് പുറത്ത് പോയാലോ, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലോ എന്ന്. അന്നേരം അത് കേട്ടുകൊണ്ട് വരുന്ന രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഒരിടത്തേക്കും പോകുന്നില്ല, അങ്ങനെ ഫാസ്റ്റ് ഫുഡ് എന്നും കഴിക്കണ്ട, ഇവിടെ ഉണ്ടാക്കുന്ന കഞ്ഞിയും ചമ്മന്തിയും പയറും ഒക്കെ കഴിച്ചാൽ മതിയെന്ന്. എന്നാൽ മാമച്ചായൻ പറയും, എനിക്കത് മതിയെന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, എടി എനിക്ക് വേണ്ടിയല്ല നിനക്ക് വേണ്ടിയാണ് പുറത്ത് പോകാമെന്ന് പറഞ്ഞതെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ രേവതിക്കുട്ടി ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, സത്യസന്ധമായിട്ട് മറുപടി പറയണം, എന്നെ അന്വേഷിച്ച് ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അവർക്ക് മനസ്സിലായി രേവതിക്കുട്ടിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ആരോ പറഞ്ഞ് അറിഞ്ഞു എന്ന്. അന്നേരം അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരാൾ വന്നു, പേര് രമേശൻ നായരെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയും. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട് നിനക്ക് അവരെ കാണണമെന്നുണ്ടോ എന്ന്. നിനക്ക് കാണണമെന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് അറിഞ്ഞിരിക്കണമെന്നുണ്ട് ആരൊക്കെയാണ് ഉള്ളത് എന്ന്. ഇത്രയും നാളും റിലേറ്റീവ്സ് ആരും ഇല്ലായിരുന്നല്ലോ, അപ്പോൾ ആരൊക്കെ ഉള്ളത് എന്നൊന്ന് അറിയണമെന്നുണ്ട്. പക്ഷെ ആരൊക്കെ വന്നാലും എത്ര റിലേറ്റീവ്സ് എന്നെ അന്വേഷിച്ച് വന്നാലും ഞാൻ അവരെ നിങ്ങളെ വിട്ട് അവരുടെ അടുത്തേക്ക് പോകില്ല കേട്ടോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഗ്രേസിയമ്മ പറയും എന്നാൽ ഇനി അന്വേഷിച്ച് വരട്ടെ, അപ്പം നമുക്ക് തീരുമാനം ഉണ്ടാക്കാമെന്ന്. അന്നേരം രേവതിക്കുട്ടി ചോദിക്കും ഇനി ആരെന്നെ അന്വേഷിച്ച് വരാനാ, എൻ്റെ പ്രായം എത്രയാണ് പറഞ്ഞത് 36, ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ, എന്നെങ്കിലും ആൻറ്റിയുടെ പ്രായം പറയാനുള്ള അവസരം എനിക്ക് കിട്ടും, അന്ന് ഞാനൊരു 96 വയസ്സ് പറയുമെന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചിരിക്കുവാണ് അവരെ ഒന്ന് കൂളാക്കാൻ വേണ്ടി. പിന്നെ കാണിക്കുന്നത് ശിവനെയാണ്. ശിവനിപ്പം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടോ. ഗോവർദ്ധനെ വിളിച്ച് വൈകിട്ട് അവിടെ കാണുമോ, ഏതായാലും ഞങ്ങളും വൈകിട്ട് വരാം, ഇനിയിപ്പോൾ സുലോചനയ്ക്ക് എന്നും നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും വിടാമെന്നൊക്കെ പറയുമ്പം ഗോവർദ്ധനൻ പറയും കുഴപ്പമൊന്നുമില്ല, സുലോചന അവിടെ നിന്നോളൂ എന്ന്. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ഗംഗാധരനും വരും. ഫോൺ വെച്ച് കഴിയുമ്പോൾ എന്തായിരുന്നു കാര്യമെന്ന് ചോദിക്കും. അന്നേരം ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ഞാൻ ചോദിക്കുമായിരുന്നു, വൈകിട്ട് സുലോചന നിന്നോളാമെന്നാണ് ഗോവർദ്ധൻ പറഞ്ഞത് എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട് എന്നും അവർ തന്നെ നിന്നാൽ മടുപ്പല്ലേ, ഇവിടുന്ന് ആരെങ്കിലും വിടാൻ മേലെ, രഞ്ജുവും ബബിതയും ഒക്കെ ഇല്ലേ എന്ന് ചോദിക്കുമ്പം ശിവൻ പറയുന്നുണ്ട് അവരൊന്നും 2 മണിക്കൂർ തികച്ച് അവിടെ നിൽക്കുകയില്ല, അവർക്ക് നേരം പോക്കില്ലാത്ത entertainment ഇല്ലാത്ത ഒരു കാര്യവും അവർ ചെയ്യില്ല എന്ന് പറയുമ്പം പിന്നെ താ താ എന്ന് പറയുമ്പം കയ്യിലോട്ട് പണം വെച്ച് കൊടുക്കാൻ മാത്രം പഠിപ്പിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പം കൊടുത്തില്ലെങ്കിൽ പിന്നെ ദേഷ്യമാണ്, വീട് കത്തിക്കുന്ന രീതിയിൽ കടന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് ഇനി മുന്നോട്ട് എന്നുള്ള കാര്യത്തെപ്പറ്റി സംസാരിക്കുവാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട് ഇത്രയും കാലം നമ്മൾ അലീനയെ തല്ലാൻ നിന്നു, ഇനിയിപ്പം തലോടാനായിട്ട് നിൽക്കുവാണ്, അന്നേരം ആൾക്കാർക്ക് സംശയം തോന്നും, അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് രാജീവനും വരും. എന്നിട്ട് എന്താ ചേട്ടന്മാരുടെ ചർച്ച എന്ന് ചോദിക്കുമ്പം ചർച്ചയൊന്നുമില്ല, ഇനി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ സോൾവ് ചെയ്യണം. പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് ഉള്ളത്. വൈജയന്തി ഒരിക്കലും അറിയരുത് അലീന ആരാണ് എന്നുള്ള കാര്യം, അതുപോലെ വൈജയന്തിയുടെ വൈരാഗ്യം മൂലം അലീനയ്ക്കോ ബാലേന്ദ്രനോ യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്, അതുപോലെ ബാലേന്ദ്രൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ആർക്കും ഒരു വിഷമവും ഉണ്ടാകാതെ അലീനയെ അവിടുന്ന് നമുക്ക് മാറ്റുകയും ചെയ്യണം എന്ന് പറയുവാണ്. അന്നേരം എന്താ ചെയ്യുന്നത്, മാറ്റാനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നേ എന്ന് ചോദിക്കുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട് വേണമെങ്കിൽ നമുക്ക് അവളെ വിവാഹം കഴിപ്പിച്ച് വിടാമെന്ന്. അതുടനെ നടക്കില്ല എന്ന് രാജീവൻ പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട് എങ്കിൽ അവൾക്ക് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കണമെന്ന്. അന്നേരം ശിവൻ പറയുന്നുണ്ട് അവൾക്ക് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചു കൊടുക്കാം എന്ന് പറയുമ്പം ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ കുറഞ്ഞതൊരു 30,000 രൂപയെങ്കിലും ശമ്പളമുള്ള ജോലി തന്നെ മേടിച്ചു കൊടുക്കണമെന്ന്. അന്നേരം അങ്ങനെ ഒരു ജോലി ഇവിടെ കിട്ടുമോ എന്നുള്ള സംശയം വരുമ്പം രാജീവനോട് ചോദിക്കും സിംഗപ്പൂർക്ക് കൊണ്ടുപോകാവോ എന്ന്. അന്നേരം രാജീവൻ പറയുന്നുണ്ട് അങ്ങനെ കൊണ്ടുപോകുമ്പം ആരാണ് എന്ന് പലരും ചോദിക്കും, അതിനുള്ള മറുപടി പറയണം, പ്രത്യേകിച്ച് വൈഫിനോട് സത്യങ്ങളൊക്കെ പറയേണ്ടി വരുമെന്ന്. അന്നേരം ഗംഗാധരൻ പറയും അത് വേണ്ടാന്ന്. എന്നിട്ട് ശിവനോട് ചോദിക്കും നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. എന്നിട്ട് ശിവൻ പറയുവാണ് ആ കമലെ ഡിവോഴ്സ് ചെയ്തിട്ട് വേണേൽ കൊണ്ടുപോയിക്കോളാമെന്ന്. അന്നേരം രാജീവൻ പറയുന്നുണ്ട് ബെസ്റ്റ്, അതാണോ മാർഗം എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട് എന്താണെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അലീനെ ഇത്രയും കാലവും ഈ ദ്രോഹമൊക്കെ സഹിച്ച് അവിടെ പിടിച്ചു നിന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും ഈ രീതിയിൽ ദ്രോഹിക്കുമ്പം ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞേനെ. പക്ഷെ അവളത് ചെയ്തില്ല. ഇനി മുന്നോട്ടും ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് അലീനയുടെ നാവൊന്ന് പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അവിടെ തീരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അലീനയെ അവിടെ നിർത്തരുത് എന്ന് പറയുക ഗംഗാധരൻ. അന്നേരം ശിവനും രാജീവനും ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ സമ്മതിക്കുമോ അവിടുന്ന് മാറ്റാൻ, ബാലേന്ദ്രൻ സമ്മതിക്കുമോ എന്ന്. അതെങ്ങനെയെങ്കിലും നമുക്ക് സമ്മതിപ്പിക്കണമെന്ന് പറയുന്നു. അന്നേരം രാജീവൻ പറയുവാണേ, ബാലേന്ദ്രൻ്റെ മകളുണ്ട് കൃഷ്ണമോള്, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അവളുടെ നാവിൽ നിന്ന് ഇത് ചോർന്നു പോകുമോ എന്ന് സംശയമുണ്ടെന്ന്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അവൾ നമ്മുടെ പക്ഷമല്ല, ബാലേന്ദ്രൻ്റെ പക്ഷമാണ്, ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വായിന്ന് വീണിട്ടുണ്ടെങ്കിൽ എന്താണ് വരും വരായികൾ എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം എന്നും പറയുന്നു. ഏതായാലും അതിനെപ്പറ്റി ഒരു തീരുമാനമെടുക്കണം, ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിലെന്ന് മൂന്ന് പേരൂടെ നിന്ന് പറയുന്നുണ്ട്. അതുപോലെ ഗംഗാധരൻ പറയുന്നുണ്ട്, അലീന നമ്മുടെ കുട്ടിയാണ്, നമ്മളാണ് അവളെ സംരക്ഷിക്കേണ്ടത്, ബാലേന്ദ്രനല്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൈജയന്തി അറിയും, പിന്നെ ആകെ പ്രശ്നമാകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണമെന്ന് നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കണമെന്നും പറയുന്നു. പിന്നെ ഈ സമയത്ത് താഴെ ഇരുന്ന് ആകെ വിഷമത്തിലാണ് രഞ്ജുവും ഹരിയും. കാര്യങ്ങളെല്ലാം ഒന്ന് തണുത്താറി, എന്തുകൊണ്ടാണ് എന്ന് രണ്ടുപേർക്കും അറിയത്തില്ല. കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി അലീനെ, എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടുത്തി വിടുകയും ചെയ്തു. അപ്പം അതെന്താണ് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രാജീവൻ ഇറങ്ങി വരുന്നത്. അന്നേരം രാജീവനോട് ചോദിക്കുന്നുണ്ട് ഹരി, എന്തുകൊണ്ടാണ് കിഡ്നാപ്പ് ചെയ്തിട്ടും വെറുതെ വിട്ടത്, ശരിക്കും ഇപ്പം നമ്മളുടെ ഭാഗത്തുനിന്ന് തോൽവിയല്ലേ ഉണ്ടായത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം രാജീവൻ പറയുന്നുണ്ട്, ശരിക്കും നമ്മുടെ ഭാഗത്ത് ജയമാണോ ഉണ്ടായത്, അത് നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് എന്ന് പറയുമ്പം അതെന്താ അങ്ങനെ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. എടാ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രാജീവനപ്പം ഹരിയെ വിളിച്ചുകൊണ്ട് പോവാണ്. അന്നേരം സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന രഞ്ജുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ അവരെല്ലാവരോടും പറയുമായിരിക്കും കമലയോട്, അലീനെ ഇനി ദ്രോഹിക്കരുത്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും. കമല പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, സ്വന്തം മോന് തന്നെ അവളെ അങ്ങ് കെട്ടിച്ചു കൊടുക്കുക എന്ന്. അന്നേരം ചിരിച്ചുകൊണ്ട് ശിവൻ പറയുന്നുണ്ട്, അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന്. അന്നേരം ദേഷ്യപ്പെട്ട് കമല പറയുക, പിന്നെ ആ ബാലേന്ദ്രന് ഏതോ ഒരുത്തിയിലുണ്ടായ പെണ്ണിനെ നമ്മുടെ മനുവിന് കെട്ടിച്ചു കൊടുക്കാനോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ആണുങ്ങളില്ലാത്ത വീട്ടിലോട്ടാണ് ഞാൻ കയറി വന്നതെന്ന്. ഒരെണ്ണത്തിന് നട്ടില്ലില്ല എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അത് കേട്ടിട്ട് കമലയെ തല്ലാൻ ചെല്ലുന്ന ശിവനെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം സത്യങ്ങളെല്ലാം മുത്തശ്ശിയുടെ അടുത്ത് പോയി പറയാൻ ചെല്ലുന്ന ഗംഗാധരനെ കാണിക്കുന്നുണ്ട്. ഗംഗാധരൻ പറയുന്നുണ്ട്, ഇനി വൈജയന്തിയുടെ 3 മക്കളെയല്ല 4 മക്കളെ നമ്മൾ സംരക്ഷിക്കണമെന്ന് പറയുമ്പം മുത്തശ്ശി ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കുവാണ്. അന്നേരം മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും മുത്തശ്ശിക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആകെ ഷോക്കായിട്ടിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചത്.